ചേട്ടാ, മുക്കൻകുന്നിന്റെ തെക്കേ ഭാഗത്തല്ലേ ചോർപ്പൻകുളം? അല്ല, കിഴക്കാ. അല്ലല്ല, തെക്കാ. അതിന്റെ കിഴക്കേ ഇളിയൻപാറ. ഇളിയൻപാറ ജലദോഷക്കുന്നിന്റെ പടിഞ്ഞാറാ. അല്ലല്ല, ചേർപ്പൻകുളത്തിന്റെ തെക്കാ. അല്ല, അത് തെറ്റാ. ചേട്ടൻ പറഞ്ഞതാ തെറ്റ്. ഷേരു, ഇതുപോലെയുള്ള സംശയം തീർക്കാൻ ഒരു വഴി ഉണ്ടാക്കണം. വേണ്ട വേണ്ട. അതെന്താ? വഴി ഉണ്ടാക്കിയാൽ പിന്നെ വഴി തെക്കാണോ വടക്കാണോ എന്നൊക്കെ പറഞ്ഞ ഇവന്മാർ അടിപിടിയാവും. ആ വഴി അതല്ലടോ, സ്ഥലങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ ഒരു സൂത്രം വേണമെന്ന്. ഒരു മാപ്പ്. മാപ്പോ? മാപ്പ് പറയുന്നത് എന്തിനാ? മാപ്പ് എന്ന് വെച്ചാൽ ഭൂപടം. കുന്ന്, പുഴ, കുളം, പാറ ഇതൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്ന പരിപാടി. ദേ ഇവിടെ മുക്കൻകുന്ന്, അപ്പുറത്ത് ജലദോഷക്കുന്ന്. പണി തീർന്നാൽ ഇവിടെ ബോർഡ് വെക്കണം. Soothran മാപ്പ് എന്ന് പേരിടാം. കുന്നായിട്ട് തോന്നാൻ കുന്നുപോലെ മണ്ണിടാം. ഇവിടെ എളിയൻപാറ. ഈ കല്ല് വെക്കാം, ഒറിജിനാലിറ്റി കിട്ടും. ഷേരു, താൻ തുളയുള്ള കല്ല് കുറെ കൊണ്ടുവാ. അതെന്തിനാ? ഗുഹ പോലെ വെക്കാനാടോ. താൻ വരുമ്പോൾ ഞാൻ കുറെ വർക്ക് തീർത്ത് വെക്കാം. തുളയുള്ള കല്ല് പത്തിരുപതെണ്ണം കൊണ്ടുവന്നു. അമ്പോ, ഇത് സൂപ്പർ. വഴിയും പുഴയുമൊക്കെ വരച്ചു. പാറയ്ക്ക് പകരം കല്ല് നിരത്തി. മരത്തിന് പകരം ചെടിയുടെ കമ്പും വെച്ചു. ഇതെന്താ നടുക്ക് വളഞ്ഞ വര? അത് പുഴയാ. ജലദോഷക്കുന്നിൽ നിന്നല്ലേ പുഴ വരുന്നത്. ഞാൻ ആനച്ചേട്ടനെ വിളിക്കാം. ആനച്ചേട്ടനോ? ഓ, ഇത് കാണിക്കാനാ. ഹിഹി. വന്നല്ലോ. ഒറിജിനൽ വെള്ളമാണെങ്കിൽ ശരിക്കും പുഴയായിട്ട് തോന്നും.